ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ വെക്കാൻ പോകുന്നത് അടിപൊളി ഒരു മസാലക്കറിയാണ്. അപ്പോൾ sadya special masalakkari എന്ന് പറയും. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പച്ചപ്പട്ടാണിയും ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും രണ്ട് ഉരുളക്കിഴങ്ങും കഴുകി മുറിച്ച് വെച്ചു. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് തേങ്ങ, കുരുമുളക്, ജീരകം, അതേപോലെ പെരുംജീരകം, സാദാ ജീരകം, ഏലക്കായ, രണ്ട് ഗ്രാമ്പു, പട്ട, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, സവാള, തക്കാളി. ഇത്രയും ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. നന്നായി മുറിച്ച് ഞാൻ നന്നായി കഴുകി വെച്ചതാണ്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തു. പിന്നെ അതേപോലെ ഗ്രീൻ പീസ് കാ കിലോ ആണ് എടുത്തത്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പാർക്കുട്ടിയുടെ അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ കറി എന്തെങ്കിലും ഏതെങ്കിലും ഒരു കറി വെച്ചിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചതും മസാലക്കറിയാണ്. അപ്പം അതിനു വേണ്ടി വെച്ചതാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ആലോചിച്ചത്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ്, അതേപോലെ ഉരുളക്കിഴങ്ങ്, അതേപോലെ ഒരു സവാള, അപ്പോൾ വലിയ ഉള്ളി, അത് അതേപോലെ തന്നെ കറിവേപ്പില, ലേശം ഉപ്പ്, അതേപോലെ ഇനി നമുക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനമാണ് ചേർക്കേണ്ടത്. പിന്നെ വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ ഓ അല്ല സോറി വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ. അപ്പോൾ കാരണം നമ്മുടെ കഷ്ണങ്ങൾ ഒരുപാട് വെന്തുടഞ്ഞു പോകാണ്ടിരിക്കാനാണ് നമ്മൾ ഈ സ്റ്റേജിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം പോരെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം, നല്ല ടേസ്റ്റാണ്. ഇതാ ഞാൻ കുറച്ച് ഒരു ഒന്നര ഗ്ലാസ് രണ്ട് ഗ്ലാസിൻ്റെ അടുത്ത് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം കേട്ടോ. മൂന്ന് വിസിൽ വരണം. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് ഇതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും ഇത് നമുക്ക് ആവുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇത് ഞാൻ വറുത്തരച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ മസാലക്കറി ചിലർ പച്ചതിൽ തേങ്ങ അരച്ച് കുരുമുളക് ജീരകം അരച്ച് അങ്ങനെ പട്ടയൊക്കെ ഇട്ട് വെക്കും. ഞാൻ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. കാരണം ഇത് സാധാരണ sadya special എന്ന് പറയും, കേട് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ലേശം വെളിച്ചെണ്ണയാണ് മസാലക്കറിക്ക് ഏറ്റവും നല്ലത്. ഓയിലിനെയും വെച്ച് നല്ലത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക, അതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓരോന്നായിട്ടും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി പൊട്ട് പട്ടയൊക്കെ നന്നായി എന്താ പറയുക മൊരിഞ്ഞതിന് ശേഷം നന്നായി ചൂടായതിന് ശേഷം ജീരകം, പെരുംജീരകവും സാദാ ജീരകവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം രണ്ടും അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി ഇത് കൂടി ഇട്ട് നന്നായി നമുക്ക് ചൂടാക്കിയെടുക്കാം കേട്ടോ. പച്ചച്ചൂര് പോകുന്നവരെയും നമുക്ക് ചൂടാക്കിയെടുക്കാം.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പം നമുക്ക് നേരത്തെ കൂട്ടിയ മസാലക്കറി തലേ ദിവസം വെച്ചാലും ഇത് കേട് വരില്ല. അതിനാണ് നമ്മൾ വറുത്തരച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് കറിവേപ്പിലയും തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി നമുക്ക് ചൂടായി മൊരിച്ചെടുക്കാം. കളർ നല്ല മണം വരണം കേട്ടോ, മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാനിതപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ ഇത് നന്നായി തേങ്ങയൊക്കെ മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുരുമുളകൊക്കെ ചേർത്തത് കൊണ്ട് നമുക്ക് എത്രയാണോ ആവശ്യത്തിന് ഞാൻ ഓരോ ടീസ്പൂണും മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണും മുളക് പൊടി ഒരു സ്പൂണുമാണ് എടുത്തിരിക്കുന്നത്, ഒരു ടീസ്പൂണുമാണ് എടുത്തിരിക്കുന്നത് സോറി. എന്നിട്ട് നന്നായി നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. ചൂടാക്കുകയല്ല, നന്നായി പച്ചച്ചൂര് പോണ വരെ നമുക്ക് ഇളക്കി കൊടുത്ത് കൊടുക്കണം. ഞാൻ പറയുന്നത് വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. എനിക്ക് എങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല. വല്ല തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അതേപോലെ മനസ്സിലായില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ വറുത്ത് വെച്ചത് ആറി ചൂടാറിയ ശേഷം നന്നായി മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇതാ കുക്കറിലുള്ള സാധനം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിസിലൊക്കെ മോളിക്കാക്കിയിട്ടൊന്ന് മെല്ലെ പതുക്കെ തുറന്ന് നോക്കാം. അപ്പം എന്താ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, ഉടഞ്ഞു പോയിട്ടുമില്ല, നല്ല മണം വന്നു, നല്ല മണം ഉണ്ടായിരുന്നു. ഇനി അടുത്തത് നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ നന്നായി ഇട്ട് സോറി തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തൊന്ന് തക്കാളി ജസ്റ്റ് ഒന്ന് ഉടയണം കേട്ടോ, അല്ലെങ്കിൽ കരണ്ടി കൊണ്ട് നമുക്ക് ഇത്തിരി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം ഞാൻ എന്താ തേങ്ങ നമ്മ അരപ്പ് തേങ്ങ അരച്ചത് വറുത്തരച്ചത് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഇളക്കുക. നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാ ഇത്രയും വെള്ളം മസാലക്കറിക്ക് ഇത്രയും വെള്ളം വേണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ വെള്ളത്തോ ഒരു ലേശം ഒരു വെള്ളത്തോടെ ഇറക്കിയാലാണ് നമുക്ക് ആറുമ്പോഴേക്കും നല്ല കുറുകിയ പോലെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഒരു ടേസ്റ്റ് ഒരു ഇത് എന്താ പറയുക വ്യത്യാസം ഉണ്ടാകും. നമുക്ക് പിന്നീടാണെങ്കിൽ പിന്നെ എടുക്കുമ്പോൾ ചൂടാക്കുകയാണെങ്കിൽ കൂടി അതൊന്ന് അടിപിടിക്കാൻ ഇതുണ്ട്. അപ്പം ലേശം ഒരു വെള്ളത്തിൻ്റെ ഇത് വേണം. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഞാൻ നന്നായി ഒന്ന് ആ ഒരു തേങ്ങയൊക്കെ എല്ലാവിടെയും പിടിക്കണ വരെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ നല്ല മണവും നല്ല ഒരു ഇത് ടേസ്റ്റും മണവും എന്താ പറയാന്നറിയില്ല. ഇനി അടുത്തത് നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞു കേട്ടോ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അവസാനത്തെ സ്റ്റേജാണ്. ഇനി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് ലേശം നമുക്കിനി വെളിച്ചെണ്ണ അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി sadyaspecial എന്താ പറയുക മസാലക്കറി റെഡി തയ്യാർ. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം രണ്ട് സെക്കൻഡ് ഒന്ന് നമുക്ക് അടച്ച് വെക്കാം, എന്നിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഓണത്തിന് എന്തായാലും ഇതേപോലെ ഇതുവരെ തയ്യാറാക്കാത്തവരൊന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ, അത്ര ടേസ്റ്റാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബായ്.